Hi everyone. So നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ടോപ്പിക് നിങ്ങൾക്ക് എന്തൊക്കെ past ലൈഫാണ്, എന്തൊക്കെ past ലൈഫ് കർമ്മയാണ് നിങ്ങൾ ഈ ലൈഫ് ടൈമിൽ കൊടുത്തിട്ടുള്ളത്. കാരണം ഒരുപാട് പേർക്ക് മണി, റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഹെൽത്ത്, ഇതൊക്കെ ബ്ലെസ്സിങ്സ് പറഞ്ഞ മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്നാണ് നോക്കുന്നത്. ഓക്കെ, കളക്റ്റീവായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ പൈൽ 1 പൈൽ 2 ഒന്നും വെച്ചിട്ടില്ല. നിങ്ങൾ ലൈക്ക് ഒന്ന് മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം നോക്കുക. ഓക്കെ, യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ്, എന്താണ് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ ഇഷ്യൂസിൻ്റെയൊക്കെ past ലൈഫ് എന്താണ് എന്ന് നോക്കാം. ടെമ്പറൻസ് ആണ്, ത്രീ ഓഫ് കപ്സ് റിവേഴ്സ് ആണ്, ഫോർ ഓഫ് സോർഡ്സ് ഉണ്ട്, ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ടായിരിക്കാം, എവേക്കനിങ് വന്നിട്ടുണ്ട്. ഓക്കെ, ചലഞ്ചസ് കാണിക്കും. ഓക്കെ, പെൻറ്റക്കിൾസിൽ queen of wands, okay, ten of cups ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് past ലൈഫ് ആയിട്ടുള്ള past lives ആണ് എന്നാണ് നോക്കുന്നത് കേട്ടോ. ഓക്കെ, ക്യൂൻ ഓഫ് സോർഡ്സ് ഉണ്ടല്ലേ. മേ ബി നിങ്ങളുടെ ഇപ്പോഴത്തെ ഫാദർ അല്ലെങ്കിൽ മദർ, എനിക്കിവിടെ വൂൺസ് കാണിക്കുന്നു, മദർ വൂൺസ് കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മദർ ഫാദറുമായിട്ടുള്ള പാരൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഏതൊക്കെയോ past ലൈഫിൽ ഒരുപാട് കർമ്മം ചെയ്ത പേഴ്സൺസാണ്. നിങ്ങളവരെ വളരെ ദ്രോഹിച്ച പേഴ്സൺസാണ് കാണുന്നത്. കാരണം അതുകൊണ്ടാണ് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കനിങ് തന്നിട്ടുള്ളത്. Because awakening star എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലാതെ നിങ്ങളുടെ ലൈഫിൽ അത്രയും ബ്ലോക്സ് അല്ലെങ്കിൽ അത്രയും കർമ്മയുണ്ട്. ആ കർമ്മം നള്ളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്ത് ആ സോളുകളെ ഇനി നിങ്ങൾ ഈ ലൈഫ് ടൈമിൽ പോലും നിങ്ങൾ അങ്ങനെ സോളുകൾക്ക് ഫോർഗിവ്നെസ് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ലൈഫ് ടൈംസ് ഇങ്ങനെ വർദ്ധിക്കും. ആ വർദ്ധിക്കുമ്പോൾ ഒരുപാട് സ്ട്രഗിൾസ് അല്ലെങ്കിൽ ചീറ്റിങ്സ്, ലൈഫിൽ ഒരു തരത്തിൽ പോലും സന്തോഷം ലഭിക്കാതെ വേദനിച്ച് എന്താ പറയുക, അങ്ങനത്തെ ഒരു ഡെത്തൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങളുടെ സോൾ എടുത്തു വെച്ചതാണ് ഈ ലൈഫ് ടൈമിൽ ഞാൻ ഏതൊക്കെ സോൾസിനോട് ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ അവർ ഈ ലൈഫ് ടൈമിൽ ഞാൻ കൂടുതലായിട്ട് ഹീൽ ചെയ്യാനും സോൾസിന് ഹീൽ ചെയ്ത് കൊടുക്കാനും അല്ലെങ്കിൽ ഫോർഗിവ്നെസ് ചെയ്യാനും ഒരു സ്പിരിച്വൽ അവേക്കനിങ് എനിക്ക് വന്നോട്ടെ, എങ്ങനെ എടുത്തു വെച്ചതാണ് നിങ്ങൾ നിങ്ങളുടെ സോള്. ഓക്കെ, അതാണ് സ്പിരിച്വൽ അവേക്കനിങ് കാണിക്കുന്നതും. നിങ്ങളുടെ ലൈഫിൽ അതുകൊണ്ട് റിലേഷൻഷിപ്പൊക്കെ എപ്പോഴും ഒരു തടസ്സമാണ്, ചലഞ്ചസ് ആണ്. Yes, past life.
അതുപോലെ ടെൻ ഓഫ് കപ്സ് കാണിക്കുന്നത് കണ്ടില്ലേ അതിൻ്റെ താഴെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അവേക്കനിങ്ങിലൂടെ പോയി നിങ്ങൾ നിങ്ങളെ സോൾ ലെവൽ അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ടും അല്ലെങ്കിൽ നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു യൂണിയൻ എനർജി വരുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കൂടിച്ചേരൽ, യൂണിയൻ എനർജീസ് ഒട്ടും ഉണ്ടായിരിക്കില്ല. ആൻഡ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ് കാണിക്കുന്നത്. Three of pentacles means financial അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് എപ്പോഴും തടസ്സങ്ങൾ, ജോലി പെട്ടെന്ന് പോവുക, അല്ലെങ്കിൽ ജോലിയിൽ എപ്പോഴും സീനിയേഴ്സോ സുപ്പീരിയേഴ്സോ എപ്പോഴും നിങ്ങളെ ബാക്ക് സ്റ്റാബ് ചെയ്യുക, കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രഗിളിംഗ് ആയിട്ടുള്ളൊരു കരിയർ, ഫിനാൻസ് ഒട്ടും കിട്ടാത്ത, സാലറി ഒരു കിട്ടുന്നത് കട്ട് ഓഫ് ആയിട്ടൊക്കെ വരും, ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള ടെൻഷൻസ് ക്രിയേറ്റഡ് ആവുന്നത് because of your past life. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ട് നന്നായിട്ട് പാസ്റ്റ് ലൈഫ്സ് ഉണ്ട്. ഫോർ ഓഫ് സോഡ്സ് കാരണം ഒരു ഭയങ്കര വിഷമിക്കുന്ന ഒരു പേഴ്സൺ, സോൾ ലെവലിൽ ഒട്ടും ഹാപ്പി അല്ല, ഇമോഷണലി ഒക്കെ ഭയങ്കര ഡൗൺ ആയി നിൽക്കുന്നതാണ് കാണുന്നത്. Because അത്രയും challenges, obstacles, chaos, destructions, disruptions ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? സ്റ്റാർ കാർഡ്, which means നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ നന്നായിട്ട് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ലൈഫ് ടൈമിൽ. അപ്പോൾ അതൊന്ന് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് സ്പിരിച്വൽ അവേക്കനിങ് തന്നതും. ചിലവരൊക്കെ അതിൽ സെലക്റ്റഡ് പീപ്പിൾ മാത്രമാണ് എന്ത് ട്വിൻ ഫ്ലെയിം പോകുന്നത്, അല്ലാത്തവർ സ്പിരിച്വൽ ജേർണിയിലൂടെ പോകുന്നു. സ്പിരിച്വൽ ജേർണിയിലൂടെ പോകുമ്പോൾ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ പോലും നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്ത് നിർത്തരുത്. കുറേ പേര് തെറ്റായിട്ട് ആ ട്വിൻ ഫ്ലെയിം ജേർണി അല്ല അപ്പോൾ നിർത്തി, അങ്ങനെയല്ല. നിങ്ങൾ വന്നിട്ട് ട്വിൻ ഫ്ലെയിമിനെ മാരേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അല്ല പർപ്പസ്. നിങ്ങളുടെ സോൾ പർപ്പസ് വേറെയാണ്. എർത്തിൻ്റെ വൈബ്രേഷൻസ് ഇൻക്രീസ് ചെയ്യുക. Because അത്രയും പാസ്റ്റ് ലൈഫ് കർമ്മ ചെയ്തവർക്ക് ഭൂമിയിൽ ടാസ്ക് തരും, കുറച്ച് പേരെ ഹെൽപ്പ് ചെയ്യുക, അവർക്ക് വെളിച്ചം കാണിച്ചു കൊടുക്കുക, ലൈഫിൻ്റെ വൈബ്രേഷൻസ് ലൈക്ക് എർത്തിൻ്റെ വൈബ്രേഷൻസ് ഇൻക്രീസ് ചെയ്യുക, ഇങ്ങനത്തെ പല റോളുകളും കൊടുക്കും. അത് നിങ്ങളിലൂടെ ടീച്ചിങ് ആയിരിക്കാം, മനസ്സിലായോ? അപ്പോൾ അതിനൊക്കെ കൂടിയിട്ടാണ് നമുക്ക് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്ത് നിർത്തരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ അങ്ങനെ ചെയ്യാൻ തോന്നിയിട്ടുള്ളത് because ഞാൻ മുന്നേ വേറെ വീഡിയോ ആണ് എടുത്തത്, പക്ഷേ അത് അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ എന്തോ എറർ വന്നിട്ട് ഡിലീറ്റ് ചെയ്തു. അപ്പം എനിക്കപ്പോൾ ഫീൽ ചെയ്തു, ഓക്കെ ഇത് പോസ്റ്റ് ചെയ്യണ്ട, ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഗെയിൻ എനിക്ക് മനസ്സിൽ വന്ന് പാസ്റ്റ് ലൈഫ് കർമ്മയെ കുറിച്ച് റീഡിങ് ചെയ്യും. മേ ബി ആരെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, അതായിരിക്കാം പെട്ടെന്ന്. അപ്പോൾ ഞാൻ അതാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കളക്റ്റീവായിട്ട് ചെയ്തത്. പൈൽ 1 2 എന്ന് വെക്കാത്തത് because ഈ ഒരു വീഡിയോ കാണുന്നവർ അല്ലെ ഒന്നോ രണ്ടോ പേർക്ക് മേ ബി പാസ്റ്റ് ലൈഫ് കർമ്മ നന്നായിട്ടുണ്ട്, അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവർ ചോദിക്കുന്നുണ്ടായിരിക്കും ഇവരുമായിട്ട് കർമ്മയുണ്ട്. അപ്പം നിങ്ങൾക്ക് കർമ്മയുണ്ടോ എന്നുള്ളൊരു ലൈക്ക് യൂണിവേഴ്സിൻ്റെ ടെസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാണ്, ആൻസറായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാം കേട്ടോ. അത്രയും ചലഞ്ചസ് കാണിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, എന്തൊക്കെ എങ്ങനെയൊക്കെ നോക്കിയാലും നിങ്ങൾക്ക് പറ്റാത്ത അവസ്ഥ. അപ്പോൾ നിങ്ങളൊരു ഗ്യാപ്പ് ഇടുകയാണ്, ടൈമും സ്പേസ് കൊടുത്തു, ആ ടൈമും സ്പേസും നിങ്ങൾ ഹീൽ ചെയ്യാൻ പഠിക്കുകയാണ്. അപ്പോൾ ഹീലിംഗ് നെസസറി ആയിട്ട് ചെയ്യുക. ഓക്കെ, അതാണ് ഇതിൽ കാണുന്നത് കേട്ടോ. And queen of swords maybe നിങ്ങൾക്ക് കണ്ടോ ഇതിലൊരു മദർ ഫിഗറായിട്ട് വന്നത്, മദർ ഇൻ ലോ ആയിരിക്കും, അല്ലെങ്കിൽ മദർ ആയിരിക്കും, സിസ്റ്റർ ആയിരിക്കും, ഇവരായിട്ടൊക്കെ നല്ല രീതിയിൽ കർമ്മയുണ്ട്. അപ്പോൾ കർമ്മ റോൾ ഇപ്പോൾ അവർ മോശമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ ഇറ്റ്സ് കർമ്മ. അവർ സോളിനോട് ദേഷ്യമോ വൈരാഗ്യമൊന്നും വെക്കാതെ ഹീൽ ചെയ്യുക. ഓക്കെ, ആ ഒരു സോളിനോട് എന്നും രാത്രി കിടക്കുന്നതിന് മുന്നേ ഫോർഗീവ്നെസ് മെഡിറ്റേഷൻ ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സോളിൻ്റെ ആ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് കുറഞ്ഞ് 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 വരും. അപ്പോൾ ലാസ്റ്റ് ലേറ്റ്ലി എന്തായിട്ട് മാറും, നിങ്ങളുടെ ലൈഫിലും ഒരുപാട് ബ്ലെസ്സിങ്സ് ആയിട്ട് മാറും അത്. ഓക്കെ, ഇപ്പോൾ കരിയറിൽ ബ്ലെസ്സിങ്സ് വരും, റിലേഷൻഷിപ്പിലൊക്കെ ബ്ലെസ്സിങ്സ്. അല്ലെങ്കിൽ ഫോർഗിവ്നെസ് കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ തന്നെ ഒരു up and down up and down ആയിട്ട് പോകും. ഓക്കെ, അതാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ആൻസേഴ്സ് നോക്കാം, ഏഞ്ചൽസിൻ്റെ answers. Okay, situations will improve എന്നൊരു കാർഡുണ്ട്, സക്സസ് എന്ന കാർഡും വന്നിട്ടുണ്ട്. ഓക്കെ, ശരിയാണ്. യെസ്, കണ്ടോ, past ലൈഫ് കർമ്മയുണ്ടോ എന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി യെസ് ആണ്. നിങ്ങളൊന്നും നിങ്ങളുടെ അതായിട്ടുള്ള ആ ഒരു ആർക്കേഞ്ചൽസിനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഡിവൈനുമായിട്ടൊന്ന് കണക്ട് ചെയ്യൂ, ആക്ഷൻ എടുക്കൂ, ആക്ഷൻ എടുക്കണോടത്ത് ആക്ഷൻ എടുക്കൂ. Within the next few months, yes, കുറച്ചുകൂടി ക്ലാരിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഇന്നും മെഡിറ്റേഷൻസ് ചെയ്യുക, ഫോർഗിവ്നെസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ക്ലാരിറ്റി വരുന്നു. നിങ്ങളുടെ ഒരു വലിയ ബിഗ്ഗറായിട്ടുള്ള ആ ഒരു കർമ്മ ബാഗേജസ് അവിടെ റിലീസ് ചെയ്യാൻ പോകാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. Yes, okay, again yes card വന്നിട്ടുണ്ട്. റീകൺസിഡർ എന്നൊരു കാർഡ് കൂടി പറയുന്നു. നിങ്ങളെ കൂടെ ഇരിക്കുന്ന ആൾക്കാർ മിക്കതും കാർമിക് ആയിട്ടുള്ള കണക്ഷൻസ് ആയിരിക്കും. അപ്പോൾ അവിടെ അവരോട് അറ്റാച്ച്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാതിരിക്കുക, ഡിറ്റാച്ച്ഡ് ആയിട്ട് ആ സോൾ ലെസൺസ് പഠിക്കാൻ ശ്രമിക്കുക, എക്സ്പീരിയൻസസ് പഠിക്കുക. ഓക്കെ, അതാണ് ഇന്നത്തെ റീഡിങ്. ഷോർട്ട് റീഡിംഗ് ആണ്, 7 മിനിറ്റ്. പക്ഷേ ഇത്രയും കാര്യങ്ങൾ, ലൈക്ക് നിങ്ങൾക്ക് past ലൈഫ് കർമ്മയുണ്ട്, അത് ഹീൽ ചെയ്യണമെങ്കിൽ ഹീൽ ചെയ്യാം. അങ്ങനത്തെ ഒരുപാട് സോളുകൾ പെട്ടെന്ന് ഇപ്പോൾ ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കർമ്മ ക്ലെൻസ് ഒക്കെ ചെയ്ത് അവർ എന്ന് ഫോർഗിവ്നെസ് കൊടുക്കുക. സോൾസുമായിട്ട് അൺകണ്ടീഷണൽ ലവ് മാത്രം നിങ്ങൾ സെൻഡ് ചെയ്യുക. ഓക്കെ, സോ അതാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു ക്യൂനാണ് കാണിക്കുന്നത്. ഒരു മദർ അല്ലെങ്കിൽ ഒരു ഫെമിനിൻ എനർജിയുമായിട്ടാണ് നിങ്ങൾക്ക് കൂടുതലുമായിട്ടും ഇഷ്യൂസസ് ഉള്ളത്. ഇതിൽ ഫാദർ കാണിക്കുന്നത് കുറവാണ്. എനിക്ക് ഫെമിനിൻ മീൻസ് സ്ത്രീകളായിരിക്കാം, അല്ലെങ്കിൽ സിസ്റ്ററോ മദറോ മദർ ഇൻ ലോ, അങ്ങനെ സിസ്റ്റർ റിലേറ്റഡ്, അല്ലെങ്കിൽ ഫ്രണ്ട്സിലാണെങ്കിൽ ഫെമിനിൻ എനർജി കൂടി നിൽക്കുന്ന ഫ്രണ്ട്സുകളുമായിട്ടൊക്കെ ഒരു കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ, മക്കളുമായിട്ട് ഡോട്ടർ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു past ലൈഫ് കർമ്മയാണെന്ന് മനസ്സിലാക്കി അത് ഹീൽ ചെയ്യുക. ദേഷ്യമൊന്നും കാണിക്കാണ്ട് നിങ്ങൾ ഏതോ ടൈമിൽ കൊടുത്തതിൻ്റെ കടമാണ് വീട്ടുന്നത്, കർമ്മ ഡെപ്റ്റ്. ഓക്കെ, അതാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള പവേഴ്സ് യൂസ് ചെയ്യുക, ഡിറ്റാച്ച്ഡ് ആവുക, നന്നായിട്ട് ഹീൽ ചെയ്യുക. ഓക്കെ, സോ that's it. അതാണ് ഇന്നത്തെ റീഡിങ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് DM ചെയ്യാം, മെസ്സേജ് ചെയ്യാം, വാട്സപ്പ് മെസ്സേജ്, കോൾ ചെയ്യേണ്ട. ഹീലിങ്സോ സബ് കോൺഷ്യസ് ഹീലിങ്സ്, ഡിസ്റ്റൻറ്റ് ഹീലിംഗ്, അതുപോലെ ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. കർമ്മ ക്ലെൻസിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ കോഡ് കട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്കാണെങ്കിൽ പെയ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് അത്രയും ഡാർക്കറായിട്ടുള്ളൊരു വലിയ രീതിയിൽ ഹെൽത്ത് കണ്ടീഷൻസ് എങ്ങനെ നോക്കിയിട്ട് മാറുന്നില്ല, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് റിലേഷൻഷിപ്പിൽ ഇഷ്യൂസൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കോഡ് കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു എനർജീസ് റിലീസ് ചെയ്യാൻ സാധിക്കും. അതൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. Okay, so that's it. So thank you.